നമസ്കാരം, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? എന്തായാലും ഒരുപാട് സന്തോഷം. വർഷങ്ങൾക്ക് മുമ്പ് നമ്മളും ഇതേപോലെ തന്നെ പുതിയമ്പലത്തിലെ ഷോ കാണാനായിട്ട്, ഒരു കലാഭവൻ്റെയോ അങ്ങനെ ഷോ കാണാനായിട്ട് ഏറ്റവും പിറകിൽ തള്ളവിരലിൽ നിന്ന് പൊന്തി നോക്കി എന്ന് കണ്ടതാണ്. വീണ്ടും ഈ വേദി കിട്ടുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. എനിക്ക് സന്തോഷം. ഞാനിവിടെ ഈ വേദിയിൽ മൂന്നാമത്തെ തവണയായിട്ടാണ് കയറുന്നത്. വലിയ സന്തോഷം. പ്രത്യേകിച്ച് നമ്മുടെ കോഴിക്കോട്ടുകാർക്കിടയിൽ ഞങ്ങൾ ഇവിടെ ചെറിയ ചെറിയ വേദികളിൽ അവസരം വാങ്ങി തുടങ്ങിയ ഞങ്ങൾ ഇപ്പോൾ ഇതിലൂടെ ജീവിക്കാൻ വരെ എത്തിച്ചത് നിങ്ങളെപ്പോലുള്ള ആളുകളാണ്. അപ്പോൾ തുടർച്ചയായിട്ടും നിങ്ങളുടെ ഇനി അങ്ങോട്ടുള്ള പ്രോത്സാഹനമൊക്കെ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടും വേണം. മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവൽ എന്ന റിയാലിറ്റി ഷോയിലേക്ക് ഞങ്ങൾ കോഴിക്കോട് 5 സുഹൃത്തുക്കൾ എറണാകുളത്തേക്ക് വണ്ടി കയറുമ്പോൾ ഒരു പ്രതീക്ഷയില്ലാണ്ട് പോയ ആൾക്കാരാണ് ഞങ്ങൾ. കാര്യം എപ്പോഴും കോഴിക്കോടൻ ശൈലി അവർക്ക് മനസ്സിലാവുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവർ ഞങ്ങൾ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, GOA ഇതൊന്നും ഞങ്ങൾ മനസ്സിലാവില്ലോടോ, നിങ്ങളൊന്ന് തൃശ്ശൂർ വരെയെങ്കിലും വരീന്ന് പറഞ്ഞു. ഞങ്ങൾ കോഴിക്കോട് വിട്ടിട്ട് എങ്ങോട്ടും പോയില്ല. അവിടെ തന്നെ നിന്നിട്ട് തന്നെ കുറേ സ്കിറ്റുകൾ അവതരിപ്പിക്കുകയും 24 ടീമിൽ ഒരു ടീമായി സെലക്ട് ചെയ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ 24-ൽ നിന്നും 20-ലേക്ക് പോയി, 15-ലേക്ക് പോയി, 10-ലേക്ക് പോയി. അതിനിടയ്ക്കൊരു സിനിമയിലൊക്കെ കയറി. പക്രു ചേട്ടൻ്റെ കുട്ടിയും കോലും എന്ന സിനിമയിലൊക്കെ മത്സരത്തിലെ 165 മത്സരാർത്ഥികളിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ഒരാളാവാനുള്ള ഭാഗ്യമുണ്ടായി. ഞാൻ ആ പടത്തിൽ വിവേഷണം ചെയ്തു. വീണ്ടും നോർത്ത് 24 കാതം, സലാല മൊബൈൽസ് എന്നീ സിനിമകളൊക്കെ ചെയ്ത് ജീവിതം മെച്ചപ്പെട്ട രീതിയിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നും കൂടെ ഹൈ സെറ്റപ്പിലേക്ക് അങ്ങോട്ട് പോയി. കിടക്കാൻ AC റൂമും ഭക്ഷണം വായിൽ ഒഴിച്ചു തരാൻ വരെ ആളുകളായിട്ട് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൻ്റെ ICUയിലേക്ക് പോയി. ഒരു വണ്ടി മേലെ കൂടിയാണ് കയറി ഇറങ്ങിപ്പോയി 2014. അതിനുശേഷം 1.5 വർഷത്തോളം കിടപ്പിലായിരുന്നു. അപ്പോൾ നമ്മളെ അറിയാവുന്ന ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ കൂട്ടപ്രാർത്ഥനയൊക്കെ മൂപ്പർക്ക് തോന്നി കുറച്ച് പിടിപാടുള്ള ആളാണ്. അങ്ങനെ വിട്ട് നിന്നാണ് വീണ്ടും വന്നു. സിദ്ദിഖ് സാറിൻ്റെ ഫുക്രി എന്ന സിനിമയിലൂടെ വീണ്ടും മലയാള സിനിമയിലേക്ക് വന്നു. അതിനുശേഷം ഒരു 70ഓളം പടങ്ങൾ ചെയ്തു. ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടം വരെ എത്തിച്ചത് നിങ്ങളാണ്. ഇനി ഇവിടുന്ന് താഴത്തേക്ക് ഇറക്കരുത്, ഇവിടെ തന്നെ നിങ്ങൾ നിർത്തി കൊണ്ടുപോകണം. നിങ്ങൾ ഇനി വേറൊരു പണിക്കൊന്നും പോകാൻ വയ്യ. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കല്ലേ. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. കുറച്ച് തമാശകളും മാജിക്കുകളും വിസ്മയം ഒക്കെ ആയിട്ട്. ചേട്ടാ മൈക്ക് കട്ടായി പോകുന്നുണ്ട്, ഒന്നെങ്കിൽ ബാറ്ററി മാറ്റണം. ചേട്ടാ സൗണ്ട് ഏട്ടാ, മൈക്ക് കട്ടായി പോകുന്നുണ്ട് തുടക്കത്തിൽ തന്നെ. ആനനങ്ങ് പിന്നെയും കാണാം, ഇല്ലേ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല എന്നോണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉഷാറാക്കല്ലേ.
ഇത് നല്ലൊരു കൈയടി പ്ലീസ് എല്ലാവരുടെയും. ഓക്കെ, thank you. വളരെ മനോഹരമായ വിസ്മയിപ്പിക്കുന്ന ഒരു മാജിക് ഡാൻസ് പെർഫോമൻസിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഏവരെയും ശ്രദ്ധ ഞങ്ങളുടെ ഈ വേദിയിലേക്ക്. ഇവിടെ ഞങ്ങൾക്കിപ്പോൾ വലിയ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ പ്രോഗ്രാം ചെയ്യണം. അതിൻ്റെ അപ്പുറത്തുനിന്ന് വലിയ ശബ്ദമുണ്ട്. ഒരു ലെവലിൽ അവിടെ നിർത്താൻ പറയാനും പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് വേണം ഞങ്ങൾ ഐറ്റങ്ങളൊക്കെ കളിക്കാൻ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ഇങ്ങോട്ട് തന്നെ വേണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ അടുത്ത ഐറ്റത്തിലേക്ക് സ്വാഗതം.